ഇന്നലത്തെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം മനോഹരമായിട്ടാണ് കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു മര മരമാണ്, മരക്കൊമ്പിലിരിക്കുന്ന ഭഗവാനായിട്ടായിരുന്നു. അപ്പോൾ യമുനയുടെ തീരത്താണ് കേട്ടോ ഈ മരമൊക്കെ നിൽക്കുന്നത്. അതൊക്കെ നല്ല ചന്ദനം കൊണ്ട് നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. കുറേ കൊമ്പുകളൊക്കെ ഉണ്ട്. പിന്നെ ഇടത്തെ ഭാഗത്തുള്ള ഒരു കൊമ്പിൽ ആ നദിയിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്ന താഴെ തട്ടിലുള്ള ഒരു കൊമ്പാണ് കേട്ടോ. അതിന് മുകളിലാണ് കാലിങ്ങനെ തൂക്കിയിട്ടിട്ട് വേണുഗാനം പൊഴിക്കുന്ന രീതിയിൽ നമ്മുടെ ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഭഗവാനെ ചാർത്തിയത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദേഹമൊക്കെ കൃത്യമായ അനുപാതത്തോട് കൂടിയിട്ട് നല്ല തടിച്ചുരുന്നിട്ടുള്ള മിടുക്കനായിട്ടുള്ള ഒരു ഉണ്ണി ഒരു പട്ടുകോണൊക്കെ ചുറ്റിയിട്ട് സർവാഭരണ വിഭൂഷിതനായിട്ട് ഇങ്ങനെ വേണുഗാനം പൊഴിച്ചുകൊണ്ടിരിക്കുക. അത്രയും മനോഹരമായിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഒന്നും കൂടെ സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ താഴെ ഗോപികമാരൊക്കെ നിൽക്കുന്നത് കാണാം കേട്ടോ. അവരുടെ വസ്ത്രങ്ങൾക്കായിട്ട് ഭഗവാന്റെ അടുത്ത് അപേക്ഷിക്കുന്ന ഗോപികമാരെയും കാണാം. അപ്പൊ ഈ വസ്ത്രങ്ങളൊക്കെ കൊമ്പിൽ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ചുവന്ന പട്ടുകൊണ്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഗോപികമാരാണെങ്കിലോ അവർ കാർത്യായനി പൂജയൊക്കെ ചെയ്യുന്ന സമയമാണ്. ഭഗവാനെ ഭർത്താവായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് കാർത്യായനി മഹാമായേ മഹായോഗിന്നതീശ്വരി നന്ദഗോപസുതം ദേവി പതി മെയിൻ കുരുതേ നമാന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ നദിയിൽ ഇങ്ങനെ സ്നാനം ചെയ്യാനായിട്ട് വന്നിരിക്കണേ. അപ്പൊ വസ്ത്രങ്ങളൊക്കെ നദിക്കരയിൽ ഇങ്ങനെ അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഭഗവാൻ കണ്ടു. ശരിക്കും വസ്ത്രങ്ങളില്ലാതെ സ്നാനം ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ അവർ തെറ്റല്ലേ ചെയ്തത്? അവരുടെ ആ ഒരു വ്രതത്തിന് ഭംഗം വരും. അതിനൊരു പരിഹാരം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ വസ്ത്രങ്ങളൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് മരക്കൊമ്പിൽ ഇരുന്നിട്ട് വേണുഗാനം പൊഴിക്കുക. അപ്പൊ ഇവർ നോക്കുമ്പോൾ ഭഗവാനെ കണ്ടു, മുകളിലേക്ക് നോക്കിയപ്പോഴേ അപ്പൊ ശ്യാമസുന്ദര എന്നൊക്കെ വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു വിളിയിൽ മുഴുകിയിട്ട് ഇപ്പൊ തന്നെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് കൊടുക്കാം എന്നൊക്കെ ഭഗവാൻ ചിന്തിച്ചു. പക്ഷെ ഇതിനൊരു പരിഹാരം കാണണല്ലോ, അങ്ങനെ സ്നാനം ചെയ്യാനായിട്ട് പാടില്ലല്ലോ. എന്നിട്ടാണ് കയറി വന്നിട്ട് ഭഗവാനെ നമസ്കരിക്കാനായിട്ട് പറയുന്നത്. ഭഗവാനെ നമസ്കരിച്ചു കഴിഞ്ഞാൽ സർവ്വ പാപങ്ങളും നീങ്ങുന്നാണല്ലോ പറയുക. അങ്ങനെ അവരെ എല്ലാം വിളിച്ചു വരുത്താനായിട്ട് ആ മരക്കൊമ്പിലിരുന്നിട്ട് വേണുഗാനം പൊഴിക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എടുത്തു പറയണം കേട്ടോ അലങ്കാരം ചാർത്തിയിരിക്കുന്നതൊക്കെ അത്രയും ഭംഗിയായിട്ടായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു തിരുമുടിമാല ഉണ്ടായിരുന്നു. അതിൽ തുളസി തെച്ചിയും കൂടെ കോർത്തിട്ടുള്ള തിരുമുടിമാലയായിരുന്നു. പിന്നെ രണ്ട് ഉണ്ടമാലകളുണ്ട് കേട്ടോ. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നതിൽ തുളസിയും തെച്ചിയും നന്ദ്യാർവട്ടവും ഉണ്ട്. പിന്നെ ഒരു ഉണ്ടമാലയും കൂടി ഉണ്ട്. അതിൽ തുളസിയും തെച്ചിയാണ് മാറി മാറി കോർത്തിരിക്കുന്നത്. ഭഗവാന് പീലി തിരുമുടിയൊക്കെ ഉണ്ട് കേട്ടോ. മൂന്ന് പീലിയൊക്കെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. പിന്നെ നെറ്റിയിൽ ഗോപി തിലകമുണ്ട്. കാതുകളിലും തിലകങ്ങളാണ്, ഗോപി തിലകങ്ങളാണ് ഇന്നലെ ചാർത്തിയിരിക്കുന്നത്. മനോഹരമായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാട്ടോ നമ്മുടെ ഭഗവാൻ ഇരിക്കുന്നത്. രണ്ട് കൈകളിലും കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ആ പൊന്നോടക്കുഴലി ചുണ്ടോട് ചേർത്ത് പിടിച്ചിട്ട് ആ മരക്കൊമ്പിലിരുന്നിട്ട് വേണുഗാനം പൊഴിക്കുക. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്, പട്ടുകോണൊക്കെ ചുറ്റിയിട്ടുണ്ട്. കാലുകളിൽ സ്വർണ്ണത്തളകളായിരുന്നില്ല കേട്ടോ, ചുവന്ന പട്ടുകൊണ്ടാണ് തളകളായിട്ട് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ല മനോഹരമായിട്ട് ചാർത്തിയിരിക്കുന്ന ഗോപികമാരുടെ വസ്ത്രങ്ങളെല്ലാം അപഹരിച്ചു കൊണ്ടുപോയിട്ടുള്ള ഒരു ഭഗവാനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത്.